ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചലച്ചിത്ര മേഖലയിലെ ലൈംഗിക ചൂഷണവുമായി ബന്ധപ്പെടുത്ത കേസുകളിൽ എഴുതിത്തള്ളാൻ നീക്കമെന്ന് പുതിയ റിപ്പോർട്ടുകൾ വരികയാണ്. ഈ മാസം അവസാനത്തോടെ ഇതിനായി കോടതിയിൽ റിപ്പോർട്ട് നൽകുകയും ചെയ്യും. കമ്മിറ്റിക്ക് മൊഴി നൽകിയവർ പോലീസിന് മൊഴി നൽകാനോ സഹകരിക്കാനോ തയ്യാറാകാത്തതിനെ തുടർന്നാണ് നീക്കമെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പരാതിയുടെയും മൊഴിയുടെയും അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണ സംഘം കേസുകൾ രജിസ്റ്റർ ചെയ്തത്. പരാതി പ്രകാരമുള്ള 9 കേസുകളിൽ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം നൽകുകയും ചെയ്തു. എന്നാൽ ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലെടുത്ത 40-ലധികം കേസുകളിൽ പോലീസിന് മൊഴി നൽകാൻ പലരും തയ്യാറായിരുന്നില്ല. ഈ കേസുകളിൽ ഭൂരിഭാഗവും എഴുതിത്തള്ളേണ്ട അവസ്ഥയിലാണെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. പരാതിക്കാർ തയ്യാറാകാത്തതോടെ കേസുകൾ അന്വേഷണ സാധ്യത ഇല്ലാതാക്കിയെന്നും പ്രത്യേക അന്വേഷണ സംഘം കോടതിയെ അറിയിക്കുകയും ചെയ്തു. 35 കേസുകളിൽ 30 കേസുകളും ഇത്തരത്തിൽ എഴുതിത്തള്ളേണ്ട അവസ്ഥയിലാണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. പ്രത്യേക അന്വേഷണ സംഘം നിലവിൽ 80 കേസുകളാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ഹേമ കമ്മിറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ 35 കേസുകളും കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നേരിട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ച പരാതികളിൽ മറ്റു കേസുകളിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ നേരിട്ട് പരാതിപ്പെട്ട കേസുകളിൽ കുറ്റപത്രവുമായി മുന്നോട്ട് പോകാനുമാണ് പോലീസിന്റെ ഇപ്പോഴുള്ള ആലോചന. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഉയർന്ന പരാതികളിൽ മുകേഷ്, സിദ്ദിഖ്, ജയസൂര്യ തുടങ്ങിയ നടന്മാരെ പ്രതികളാക്കി കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് കോടതി നിർദ്ദേശത്തെ തുടർന്ന് കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴി പ്രകാരം കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ കേസുകളെ പറ്റി യാതൊരു വിവരങ്ങളും പുറത്തു വരുന്നില്ല.